കനക് ബുക്കുകളിലെ അക്കൗണ്ടുകളുടെ ചാർട്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. അക്കൗണ്ടുകളോ സബ് അക്കൗണ്ടുകളോ എങ്ങനെ സൃഷ്ടിക്കാമെന്നും അപ്ഡേറ്റ് ചെയ്യാമെന്നും ഇത് നിങ്ങൾക്ക് കാണിച്ചുതരും. അതിന്റെ ലിസ്റ്റ് കാഴ്ചയിലേക്ക് നീങ്ങാൻ ഡ്രോയറിൽ നിന്ന് ചാർട്ട് ഓഫ് അക്കൗണ്ടുകൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പട്ടിക അക്കൗണ്ടുകളുടെ പട്ടിക കാണിക്കുന്നു. അക്കൗണ്ടിന്റെ പേരിനടുത്തുള്ള എക്സ്പാൻഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഒരു അക്കൗണ്ടിന്റെ സബ് അക്കൗണ്ടുകൾ കാണാൻ കഴിയും. വിവിധ വിഭാഗങ്ങൾ അനുസരിച്ച് അക്കൗണ്ടുകൾ ഫിൽട്ടർ ചെയ്യുന്നതിന് ഫിൽട്ടർ ഓപ്ഷനുകൾ ഉപയോഗിക്കുക. ഗിയർ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഇമ്പോർട്ട് സ്ക്രീനിലേക്ക് നീങ്ങാൻ അക്കൗണ്ടുകളുടെ ഇറക്കുമതി ചാർട്ട് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സി എസ് വി ഫോർമാറ്റിൽ അക്കൗണ്ടുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് എക്സ്പോർട്ട് ചാർട്ട് ഓഫ് അക്കൗണ്ടുകൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അക്കൗണ്ട് സജീവമാക്കാനോ നിർജ്ജീവമാക്കാനോ ലിസ്റ്റിലെ ഒരു അക്കൗണ്ടിന്റെ അവസാനത്തിലുള്ള ടിക്ക് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഒരു പുതിയ അക്കൗണ്ട് സൃഷ്ടിക്കുന്നതിനുള്ള ഡയലോഗ് തുറക്കാൻ പുതിയ അക്കൗണ്ട് ബട്ടൺ ക്ലിക്കു ചെയ്യുക. അക്കൗണ്ട് തരം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത തരത്തിന്റെ വിശദാംശങ്ങൾ ഫോമിന്റെ വലതുവശത്ത് കാണിക്കും. നിർബന്ധിത ഫീൽഡുകൾ പൂരിപ്പിക്കുക. അക്കൗണ്ട് സൃഷ്ടിക്കാൻ സേവ് ബട്ടൺ അമർത്തുക. പുതുതായി ചേർത്ത അക്കൗണ്ട് പട്ടികയിൽ ദൃശ്യമാകും. ഇനി നമുക്ക് അക്കൗണ്ടിനായി ഒരു സബ് അക്കൗണ്ട് സൃഷ്ടിക്കാം. അടുത്തിടെ ചേർത്തതിന് സമാനമായ അക്കൗണ്ട് തരം തിരഞ്ഞെടുക്കുക. അക്കൗണ്ടിന് ഒരു പേര് നൽകുക. ഇത് ഒരു സബ് അക്കൗണ്ട് ആക്കുക എന്ന തലക്കെട്ടിലുള്ള ചെക്ക് ബോക്സ് പരിശോധിക്കുക. രക്ഷാകർതൃ അക്കൗണ്ട് എന്ന പുതിയ ഫീൽഡ് ഇപ്പോൾ ദൃശ്യമാകും. രക്ഷാകർതൃ അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. അക്കൗണ്ട് സൃഷ്ടിക്കാൻ സേവ് ബട്ടൺ അമർത്തുക. തിരഞ്ഞെടുത്ത രക്ഷാകർതൃ അക്കൗണ്ടിന് കീഴിൽ പുതുതായി ചേർത്ത സബ് അക്കൗണ്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ കാണുന്നതിന് അതിന്റെ പേര് തിരഞ്ഞെടുക്കുക. ക്ലോസിംഗ് ബാലൻസും അക്കൗണ്ടിന്റെ സമീപകാല ഇടപാടുകളും സ്പ്ലിറ്റ് സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. എഡിറ്റിംഗിനായി അക്കൗണ്ട് തുറക്കാൻ എഡിറ്റ് ഐക്കണിൽ ക്ലിക്കു ചെയ്യുക.
പ്ലസ് ഐക്കണിൽ ക്ലിക്കു ചെയ്ത് നിങ്ങൾക്ക് വേഗത്തിൽ പുതിയ അക്കൗണ്ട് സൃഷ്ടിക്കാൻ കഴിയും. ഇടതുവശത്തുള്ള പട്ടികയിൽ നിന്ന് തിരഞ്ഞെടുത്ത് വ്യത്യസ്ത അക്കൗണ്ടുകൾക്കിടയിൽ മാറുക. കാണാനായി ഒരു ഇടപാട് തുറക്കാൻ അത് തിരഞ്ഞെടുക്കുക. അക്കൗണ്ടിന്റെ ഇടപാടുകളുടെ പൂർണ്ണമായ റിപ്പോർട്ട് സൃഷ്ടിക്കുന്നതിന് പൂർണ്ണ റിപ്പോർട്ട് ലിങ്ക് കാണുക തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് സൈഡ്ബാറിലെ അക്കൗണ്ടുകൾ ഫിൽട്ടർ ചെയ്യാനും കഴിയും. സൈഡ്ബാറിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മറ്റേതെങ്കിലും അക്കൗണ്ടിലും നിങ്ങൾക്ക് ഇതേ പ്രവർത്തനങ്ങൾ നടത്താം.